മണ്ണ് സംരക്ഷണ വകുപ്പിൽ നിന്നും ആനന്ദൻ വിരമിച്ചത് പതിനാല് വർഷം മുൻപ്. അന്ന് കിട്ടിയതും പിന്നീട് സ്വരൂപിച്ചതുമടക്കം പണമെല്ലാം നിക്ഷേപിച്ചത് ഇടതു ഭരണത്തിലുള്ള സഹകരണ സംഘത്തിൽ. ഇപ്പോൾ നിക്ഷേപമായി പതിനൊന്ന് ലക്ഷമുണ്ട്. ഏതാനും മാസം മുൻപ് പണം പിൻവലിക്കാനെത്തി. ഇല്ല എന്നായിരുന്നു മറുപടി. പലതവണ ആവശ്യം ആവർത്തിച്ചു. ഒടുവിൽ ഭാര്യയെയും മക്കളെയും മരുമക്കളെയും ചെറുമക്കളെയും കൂട്ടി Konni റീജിയണൽ സഹകരണ സംഘത്തിൽ പ്രതിഷേധമിരുന്നു. ആദ്യ ദിനത്തിൽ നേരിട്ടത് കടുത്ത എതിർപ്പ്.
വളരെയേറെ കഷ്ടപ്പെട്ടും ചുമടെടുത്തും കൂലിവേലി ചെയ്തും ലാസ്റ്റ് എനിക്ക് സോയിൽ കൺസർവേഷന് ജോലി കിട്ടി. അതിന്റെ പെൻഷൻ പൈസയും കൂടെ ആയത് വന്ന് ചോദിക്കുമ്പോൾ ഈയിടെ എന്നോട് ഒരുപാട് അവധി ഒരു വർഷം കൊണ്ട് പറയുക. പറഞ്ഞ് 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 ഞാൻ ഈ ഡേറ്റ് ആവുന്ന വന്ന് ചോദിക്കും. അന്നേരം പറയാ പലിശ തരാമെന്ന്.
എന്നിട്ടും ആനന്ദൻ പിന്നോട്ട് പോയില്ല.
എങ്കിലേ അല്ലാണ്ട് പുള്ളി ഒറ്റയ്ക്കല്ലേ ഉള്ളൂ. അപ്പം ഞങ്ങൾ വേണ്ട സപ്പോർട്ട് ചെയ്യാനൊക്കെ ഉണ്ട്. അപ്പം പിന്നെ ഞങ്ങൾ മക്കളും മരുമക്കളും എല്ലാം കൂടെ സപ്പോർട്ടായി. ആ സമരത്തിൻ്റെ ഫലമായിരിക്കണമല്ലോ ഇപ്പോൾ അതൊരു തീരുമാനത്തിലെത്തിയത്.
ഇടക്കാലത്ത് ഹൈക്കോടതിയിലും പോയി. മുൻഗണനാക്രമത്തിൽ പണം നൽകാനാണ് ഉത്തരവായത്. എന്നിട്ടും ഒന്നും കിട്ടിയില്ല. കഴിഞ്ഞ ദിവസം എസ് പിക്ക് പരാതി നൽകി. തുടർന്ന് സഹകരണ സംഘം ഭാരവാഹികളെയും പരാതിക്കാരനെയും ചർച്ചയ്ക്ക് വിളിച്ചു. ഒടുവിൽ അടുത്ത വെള്ളിയാഴ്ച ഒരു ലക്ഷം രൂപയും അഞ്ച് ലക്ഷത്തിന് ഇതുവരെയുള്ള പലിശയും നൽകാമെന്ന് സഹകരണ സംഘം ഭരണസമിതി രേഖാമൂലം ഉറപ്പു നൽകി. പക്ഷേ ബാക്കി പത്ത് ലക്ഷത്തിൽ അവർ ഒന്നും പറഞ്ഞില്ലത്രേ.
ഞാനവിടെ ഇരുന്നപ്പോൾ തന്നെ എത്രയോ പേര് കാശിന് വന്നു. അവർ പറഞ്ഞു പറ്റിപ്പോയി പറ്റിപ്പോയി. എന്തായാലും അവർക്ക് ഇന്നലെ സർക്കിളോടും പറഞ്ഞു, സാറേ ഇത് പൊട്ടാൻ സാധ്യതയുണ്ട്, അതാ പൈസയുടെ ബുദ്ധിമുട്ടുണ്ടാകുന്നത് എന്നവർ പറഞ്ഞു. സർക്കിളൊന്നും പറഞ്ഞില്ല, നിങ്ങൾ പൈസ കൊടുത്ത് തീർക്കാൻ പറഞ്ഞില്ല, അതൊന്നും പറഞ്ഞില്ല.
സാമ്പത്തിക പ്രതിസന്ധി ഭരണസമിതിയും സമ്മതിക്കുന്നു. നിക്ഷേപകരുടെ പണം എന്ന് കൊടുക്കുമെന്നതിനോട് പറയാനുള്ളത് ഇത്രമാത്രം.
ഇത്രയും പെട്ടെന്ന് നമുക്കൊരു കാശ് കൊടുക്കാനുള്ള ഒരു സാമ്പത്തിക സ്ഥിതിയല്ല നിലവിൽ ബാങ്കിന്. എന്നാൽ ആർക്കും കാശ് നഷ്ടപ്പെടുകയില്ല.
വായ്പ എടുത്തവർ തിരിച്ചടവ് തുടർച്ചയായി മുടക്കുന്നതാണ് പ്രശ്ന കാരണമെന്നാണ് ചുരുക്കത്തിൽ ഭരണസമിതി പറഞ്ഞു വെക്കുന്നത്. പക്ഷേ ഈ വിശദീകരണമൊന്നും നിക്ഷേപകർക്ക് തെല്ലും ആശ്വാസം പകരുന്നതല്ല. അവർക്ക് നിക്ഷേപത്തുക തിരികെ കിട്ടണം. ഏഴ് ദശാംശം ഏഴ് അഞ്ച് ശതമാനം പലിശ നിരക്കിൽ ആറ് അക്കൗണ്ടുകളിലായാണ് ആനന്ദൻ ചേട്ടൻ പതിനൊന്ന് ലക്ഷം രൂപ Konni റീജിയണൽ സഹകരണ സംഘത്തിൽ നിക്ഷേപിച്ചത്. ഇദ്ദേഹം ഒരു ഉദാഹരണം മാത്രമാണ്. സമാന നിലയിൽ വിശ്വാസമർപ്പിച്ച് പണം നിക്ഷേപിച്ച നൂറുകണക്കിന് ആളുകൾ വഞ്ചിതരായ അവസ്ഥയിലാണ്. Konni യിൽ നിന്നും ക്യാമറമാൻ ജയചന്ദ്രൻ പുല്ലമ്പാറയ്ക്കൊപ്പം C K Abhilal, Mathrubhumi news.